രാജീവ് ഗാന്ധിയുടെ പ്രതിമ ഞങ്ങൾ തകർത്തില്ലാണ്ടാക്കും. തെലങ്കാനയിലെ BRS പാർട്ടിയുടെ നേതാവായിട്ടുള്ള KTR അഥവാ KT രാമറാവുവിന്റെ ഭീഷണിയാണിത്. ഈ ഭീഷണിക്കുള്ള കാരണമെന്ന് പറയുന്നത് തെലങ്കാന സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നിലവിൽ തെലങ്കാന ഭരിക്കുന്ന കോൺഗ്രസ് രാജീവ് ഗാന്ധിയുടെ പ്രതിമ സ്ഥാപിക്കാനുള്ള ഒരു നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഇതിനെതിരെ BRS വലിയ രീതിയിൽ രംഗത്ത് വന്നു. BRS പറയുന്നത് ഞങ്ങളുടെ ഒരു നേതാവിന്റെ പ്രതിമ ഞങ്ങളിവിടെ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ രാജീവ് ഗാന്ധിയുടെ പ്രതിമ ഒരു തരത്തിലും ഇവിടെ സ്ഥാപിക്കാൻ കഴിയില്ല എന്നാണ് BRS party ഇതിന് വിപരീതമായി കൊണ്ട് പറഞ്ഞത്. സ്വാഭാവികമായും തെലങ്കാനയിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള രേവന്ത് റെഡ്ഡി പറഞ്ഞു, നിങ്ങൾ 10 വർഷം തെലങ്കാന ഭരിച്ചവരാണ്. ഈ 10 വർഷത്തിൽ ഒരിക്കൽ പോലും നിങ്ങൾ നിങ്ങളുടെ നേതാവിന്റെ പ്രതിമ സ്ഥാപിക്കാൻ വേണ്ടി സെക്രട്ടേറിയറ്റിന്റെ മുൻഭാഗം തെരഞ്ഞെടുത്തിട്ടില്ല. പക്ഷേ ഞങ്ങൾ രാജീവ് ഗാന്ധിയുടെ പ്രതിമ സ്ഥാപിക്കുന്നു എന്നറിഞ്ഞപ്പോൾ നിങ്ങൾ നിങ്ങളുടെ നേതാവിന്റെ പ്രതിമ സ്ഥാപിക്കാൻ രംഗത്ത് വരുന്നതിന്റെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാമെന്ന് രേവന്ത് റെഡ്ഡി പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് KT Ramarao ഒരു ഭീഷണി മുഴക്കിയത്. ഏതെങ്കിലും ഒരു തരത്തിൽ കോൺഗ്രസ് തെലങ്കാന സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ രാജീവ് ഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്താൽ ഞങ്ങൾ ഭരണത്തിലേക്ക് തിരിച്ചു വന്ന അന്നേ ദിവസം ആ പ്രതിമ ഞങ്ങൾ തകർത്തില്ലാണ്ടാക്കും എന്നുള്ളതാണ്. ഇതിന് വളരെ ഭംഗിയായി തന്നെ രേവന്ത് റെഡ്ഡി ഒരു മറുപടി നൽകിയിട്ടുണ്ട്. നിങ്ങൾ തകർക്കുന്നതൊക്കെ പോകട്ടെ, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ രാജീവ് ഗാന്ധിയുടെ പ്രതിമയിലേക്ക് ഒന്ന് തൊട്ടു നോക്കൂ എന്നാണ് രേവന്ത് റെഡ്ഡി ഇതിന് മറുപടി നൽകിയത്. 10-15 ദിവസത്തിനകം ഞങ്ങൾ രാജീവ് ഗാന്ധിയുടെ പ്രതിമ സ്ഥാപിക്കും, അത് ഉദ്ഘാടനം ചെയ്യും. നിങ്ങൾക്ക് ധൈര്യമുണ്ട് എങ്കിൽ നിങ്ങൾ ആ പ്രതിമയിൽ ഒന്ന് തൊട്ടു നോക്കൂ എന്നാണ് രേവന്ത് റെഡ്ഡി KTRന് നൽകിയ വളരെ മരണമാസായിട്ടുള്ള ഒരു മറുപടി. അതേസമയം BRSനെ കടന്നാക്രമിക്കാനും രേവന്ത് റെഡ്ഡി മറന്നിട്ടില്ല. ഭരണം നഷ്ടമായെങ്കിലും BRSന്റെ അഹങ്കാരത്തിന് ഇപ്പോൾ യാതൊരു രീതിയിലുള്ള കുറവില്ല എന്നും BRS പറയുന്നത് പോലെ അധികാരത്തിൽ തിരിച്ചെത്തിയാൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യും എന്നൊക്കെ അവർ പറയുന്നുണ്ടെങ്കിലും അവരിനിയൊരിക്കലും അധികാരത്തിൽ തിരിച്ചെത്തില്ല എന്നും രേവന്ത് റെഡ്ഡി തുറന്നു പറയുന്നുണ്ട്. ഏതായാലും രേവന്ത് റെഡ്ഡി പറഞ്ഞ ആ മരണമാസ മറുപടിയുടെ വീഡിയോ കാണാം.
పిల్లలకు ఎవరిని ఆదర్శంగా చూపిస్తారు? పొద్దున్న లేస్తే రాత్రి వరకు తాగి ఫామ్ హౌస్లో పొర్లాడే కేసీఆర్ విగ్రహం ఉండాలన్నా అక్కడ సచివాలయం ముందల, లేకపోతే దేశం కోసం ప్రాణత్యాగం చేసిన రాజీవ్ గాంధీ విగ్రహం ఉండాలన్నా తెలంగాణ సమాజం ఆలోచన చేయాలి. నిన్నటికి నిన్న సన్నాసి రాజీవ్ గాంధీ విగ్రహం తొలగిస్తే మేము అధికారులకు వస్తే అని అంటుండు. నేను ఒక్క మాట చెప్పదలుచుకున్నా, ఇక నాకు మంచి మాటలు రావు కానీ ఒక్క మాట అయితే చెప్పదలుచుకున్నా, ఎవడైనా శాతనైతే వచ్చి రాజీవ్ గాంధీ విగ్రహం మీద చేయి పెట్టండి బిడ్డ, చెప్పు లేకపోతే చూస్తా నేను. నీ అయ్యా విగ్రహం కోసం దేశం కోసం ప్రాణాలు ఇచ్చిన రాజీవ్ గాంధీ విగ్రహాన్ని తీస్తావా నువ్వు? నీకు అధికారం అనేది కలలో మాట, కలలో కూడా నీకు అధికారం రాదు. అసెంబ్లీ ఎన్నికల్లో 39 సీట్లు ఇస్తే